ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ, അതുപോലെ house boat, resort, home stay, star ഹോട്ടലുകളിലേക്ക് സ്ത്രീകൾ, പുരുഷന്മാർ, യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. താമസം, ഭക്ഷണം എല്ലാം സൗജന്യമാണ്. ഇതുപോലത്തെ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമില്ല. പ്രായം മാക്സിമം ഒരു അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ഇതുപോലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്താൽ മതി. ഈ നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ് സർവീസ് എന്നോ പറഞ്ഞിട്ടാണ് സേവ് ചെയ്യേണ്ടത്. അതുപോലെ നമ്മുടെ ഓഫീസ്, നമ്മളെ ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനൽ റെഫറൻസിൽ നിങ്ങൾ പോകുകയാണെങ്കിൽ രജിസ്ട്രേഷൻ ഫീസോ സർവീസ് ചാർജോ ഒന്നും തന്നെ കമ്പനി ഈടാക്കുന്നില്ല. നിങ്ങൾക്ക് ജോലിക്ക് പോകാനുള്ള ബസ്സിനോ ട്രെയിനോ കൊടുക്കുന്ന ഒരു എമൗണ്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലിക്ക് പോകാവുന്നതാണ്. നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്ന വേക്കൻസി എന്ന് പറഞ്ഞാൽ, ഹോം നേഴ്സിംഗ് മേഖലയിൽ വരുന്ന വേക്കൻസി ആദ്യം നിങ്ങളെ പരിചയപ്പെടുത്താം. വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ആശുപത്രി കൂട്ടിരിപ്പ്, security, driver, kitchen helper, kitchen cleaning staff, വീട് ക്ലീൻ ചെയ്യാൻ ഉള്ള സ്റ്റാഫ്. ഇത്രയും വേക്കൻസികളാണ് ഹോം നേഴ്സിംഗ് മേഖലയിലുള്ളത്. അതുപോലെ അടുത്ത വേക്കൻസി എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റലുകളിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആളുകൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയുമാണ് ആവശ്യമുള്ളത്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതൽ. ആൾ കൂടുന്നതിന്, ഹോസ്റ്റലിൽ ആൾ കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് സാലറിയിൽ വേരിയേഷൻ ഉണ്ടാവും. അതുപോലെ house boat, resort, home stay, star ഹോട്ടലുകളിലേക്ക് cleaning staff, room boy, warden, manager, security, driver, cooking staff എന്നിവരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യുവതി യുവാക്കൾ, സ്ത്രീകൾ, പുരുഷന്മാർ എല്ലാവർക്കും മുൻപരിചയമില്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ജോലിയാണ്. അപ്പോൾ ഇത്രയും ജോലികളാണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ജോലി ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലിയാണ് നിങ്ങൾക്ക് അത്യാവശ്യമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്റ്റ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഇനി എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം വാട്സപ്പ് ചെയ്യുക. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്നോ കേരള ജോബ് സർവീസ് എന്നോ പറഞ്ഞ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. നമ്മൾ ഈ ഈ നമ്പർ സേവ് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് അയച്ചാൽ അപ്പോൾ തന്നെ നമ്മൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നു അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഗ്രൂ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ നിങ്ങൾ ഗ്രൂ കയറിയിട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ വേക്കൻസികൾ ഒന്നും തന്നെ അറിയാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ നമ്പർ കാണില്ല, അഞ്ച് അഡ്മിന് മാത്രമേ നിങ്ങളുടെ നമ്പർ കാണാൻ സാധിക്കുള്ളൂ. ഗ്രൂപ്പിൽ വേക്കൻസികൾ വരും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി ഒരുപാട് ഒരുപാട് വേക്കൻസികൾ വരും. ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആ വേക്കൻസിയിലേക്ക് മാത്രം, നിങ്ങൾക്ക് താല്പര്യമുള്ള വേക്കൻസി വരുമ്പോൾ അതിലെ ആ കാണുന്ന നമ്പറിലേക്ക് മാത്രം വിളിച്ച് ആ വേക്കൻസിയെക്കുറിച്ച് അറിയാനും നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ടവരാണെങ്കിൽ ഫുള്ളായിട്ട് തന്നെ കാണണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ ഷെയർ ബട്ടൺ ഷെയർ എടുത്തിട്ട് ആ ലിങ്ക് നിങ്ങൾ അറിയുന്ന ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് ഉപകാരപ്പെട്ടോളും. ഓക്കെ, അപ്പോൾ ഇനി വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഇനിയും ഉണ്ടാവണം. ഇനി ഒരുപാട് വെറൈറ്റി വേക്കൻസികളൊക്കെ നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. എന്നാൽ നിങ്ങൾക്ക് ഒരുപാട് വേക്കൻസിയെക്കുറിച്ച് അറിയാൻ സാധിക്കും. Okay, thank.